നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മുമ്പത്തെ താരങ്ങളാണ് പി എസ് ജിയിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഞാനിവിടെ കോച്ചായിട്ട് എത്തുമായിരുന്നില്ല. ലോകത്തെ മികച്ച താരങ്ങളുണ്ടെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് ലഭിക്കുമായിരുന്നെങ്കിൽ പി എസ് ജിക്ക് എട്ടെണ്ണം കിട്ടേണ്ടേ? ഇപ്പോഴും ഒന്നും കിട്ടിയിട്ടില്ല. പറയുന്നത് Luis Enrique ആണ്. അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻ്ററിയിലെ വാക്കുകളാണത്. അതിനെക്കുറിച്ച് മാധ്യമങ്ങൾ ഇന്നലെ ചോദിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതിനോടൊന്നും എനിക്കൊരു റിഗ്രറ്റുമില്ല, പക്ഷെ പറഞ്ഞതൊന്നും ഇപ്പോൾ ഞാനിനി ആവർത്തിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, ലോകത്തെ മികച്ച താരങ്ങൾ Messi യും Neymar ഉം Mbappe യും ഒക്കെ ഒരുമിച്ച് പി എസ് ജിയിൽ കളിച്ചിട്ട് അവർക്ക് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കിരീടമൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ എന്തായാലും Luis Enrique യുടെ കീഴിൽ അവർ വലിയ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. സൂപ്പർ താരങ്ങളൊന്നുമില്ലാതെ, തീരെ സൂപ്പർ താരങ്ങളില്ല എന്നല്ല പറയുന്നത്, നേരത്തെ ഉണ്ടായിരുന്ന MNM പോലെയുള്ള അങ്ങനെ വാല്യൂ ഉള്ള താരങ്ങളില്ല എന്ന് മാത്രം. കോച്ച് തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പി എസ് ജിയിലിപ്പോൾ ഒരു സ്റ്റാറേ ഉള്ളൂ, അത് ടീമാണ്, ടീമാണ് ഇവിടുത്തെ സ്റ്റാർ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. അദ്ദേഹം നേരത്തെ പറഞ്ഞത്, പ്രീവിയസ് പ്ലേയേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ, നേരത്തെ ഉണ്ടായിരുന്ന സൂപ്പർ താരങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പി എസ് ജിയിലേക്ക് എത്തുമായിരുന്നില്ല എന്ന് മാത്രമല്ല, പ്രീവിയസ് പ്ലേയേഴ്സിനെ വെച്ചുകൊണ്ട് പി എസ് ജിയിലേക്ക് എത്തില്ല എന്ന് പറയുന്നതിനോടൊപ്പം ഇപ്പോൾ ലോകത്തെ മികച്ച താരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിരീടം കൊണ്ടുപോകാൻ പറ്റുമെന്നായിരുന്നെങ്കിൽ പി എസ് ജിക്ക് എട്ട് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ കിട്ടേണ്ടേ? പക്ഷേ ഇപ്പോൾ അവർക്ക് പൂജ്യം ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ഇന്നലെ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയാണ്: നേരത്തെ പറഞ്ഞതൊന്നും ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല എന്ന് അദ്ദേഹം ചിരിക്കുകയാണ്. അദ്ദേഹം തമാശക്ക് പറയുകയാണ്, എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഞാൻ ഈ പ്രസ് കോൺഫറൻസിൽ കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ എടുക്കുകയാണ് ഈ ഒരു പ്ലസ് പ്രസ് കോൺഫറൻസിനെ. നേരത്തെ പറഞ്ഞ കാര്യങ്ങളെ ഒന്നും ഞാനിപ്പോൾ ഇനി വിശദീകരിക്കാൻ പോകുന്നില്ല. ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റിൽ വാക്കുകളെടുത്ത് പറയുന്നതിന് എനിക്കൊന്നും പറയാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലൊന്നും എനിക്കൊരു റിഗ്രറ്റുമില്ല. ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ എന്താണോ പറഞ്ഞത് അതാണ് ഞാൻ വിശ്വസിക്കുന്നതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. സോ അത് ആ ഒരു കോണ്ടെക്സ്റ്റിൽ നിന്നെടുത്ത് പുറത്തേക്കെടുത്ത് സെൻറ്റൻസ് നമ്മൾ പ്രചരിപ്പിച്ചാൽ അർത്ഥം മാറും എന്നുകൂടി ഇപ്പോൾ Luis Enrique ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞ പോലെ സൂപ്പർ താരങ്ങളുണ്ടായിട്ട് പി എസ് ജി ഒന്നും നേടിയിട്ടില്ല. ഈ സൂപ്പർ താരങ്ങൾ, ആ നിലവാരത്തിലുള്ള സൂപ്പർ താരങ്ങളില്ലാതെ ഇത്തവണ പി എസ് ജിക്ക് യുവേഫ ചാമ്പ്യൻസ് ലീഗ് എന്നവരേറെ ആഗ്രഹിക്കുന്ന കിരീടത്തിലേക്ക് പോകാൻ കഴിയുമെന്നുള്ളതാണ് ചോദ്യം. പക്ഷേ യു സി എല്ലിൻ്റെ ആ ഒരു ലീഗ് ഘട്ടത്തിൽ അവർക്ക് ശക്തരായിട്ടുള്ള എതിരാളികളോടാണ് ഏറ്റുമുട്ടേണ്ടത്. ഈ എതിരാളികളെയൊക്കെ തോൽപ്പിച്ച് അവർ കിരീടത്തിലേക്ക് എത്തുകയാണെങ്കിൽ അത് Luis Enrique യുടെ കരിയറിലൊരു പൊൻതൂവലായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.